പെരുന്നാൾ ആഘോഷിക്കാനായി കുടുംബത്തോടൊപ്പം perinthalmanna kadungapuram paloorkotta വെള്ളച്ചാട്ടം കാണാനെത്തിയ യുവാവ് കാല് തെന്നി വീണ മകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ താഴേക്ക് വീണു മരിച്ചു. വെങ്ങാട് നായർപടി മുത്തേടത്ത് മുഹമ്മദലിയുടെ മകൻ ഷിഹാബുദ്ദീനാണ് മരിച്ചത്. കൂടെ വീണ മകൻ ഉൾപ്പെടെ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇന്നലെ വൈകിട്ട് 4ഓടെയായിരുന്നു ദാരുണമായ സംഭവം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
പെരുന്നാൾ ആഘോഷിക്കാനായാണ് ഷിഹാബുദ്ദീൻ കുടുംബത്തോടൊപ്പം paloorkotta വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയത്. എന്നാൽ പെരുന്നാൾ ആഘോഷം സങ്കടക്കാഴ്ചയായി മാറുകയായിരുന്നു. മകനും മറ്റൊരു ബന്ധുവിനും ഒപ്പമാണ് ഷിഹാബുദ്ദീൻ വെള്ളച്ചാട്ടം കാണാനെത്തിയത്. സാധാരണ കുളിക്കാറുള്ള സ്ഥലത്തു നിന്ന് കൂടുതൽ മുകളിലേക്ക് കയറുവാനുള്ള ശ്രമമാണ് അപകടത്തിന് ഇടയാക്കിയത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടെയായിരുന്നു ദാരുണമായ സംഭവം. പെരുന്നാൾ അവധി പ്രമാണിച്ച് സന്ദർശകരുടെ തിരക്ക് കൂടുതലായിരുന്ന സമയത്താണ് അപകടം നടന്നത്. മകൻ വീണതോടെ പരിഭ്രമിച്ച ഷിഹാബുദ്ദീൻ മകനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കാലുവഴുതി വീഴുകയായിരുന്നു. ഒപ്പം തൊട്ടു പിന്നിലുണ്ടായിരുന്ന പഴമള്ളൂർ സ്വദേശി പഴയിടത്ത് സുഹൈലും വീണു. ഷിഹാബുദ്ദീൻ താഴെ പാറയിലേക്ക് തലയിടിച്ച് വീണതായാണ് പറയുന്നത്. 3 പേർക്കും തലയ്ക്കാണ് പരിക്കേറ്റത്. ഉടൻ തന്നെ ഇവരെ perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷിഹാബുദ്ദീനെ രക്ഷിക്കാനായില്ല. അപകടത്തിൽ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ മകൻ ഷഹജാദിനെ കിംസ് അൽഷിഫ ആശുപത്രിയിലും കൂടെ വീണ സുഹൈലിനെ EMS സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സമീപത്തുണ്ടായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടവരെ ഉടൻ തന്നെ ആശുപത്രികളിൽ എത്തിച്ചത്. സംഭവത്തെ തുടർന്ന് കൊളത്തൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ഈ ഭാഗത്തെ അപകട സാധ്യതകൾ സന്ദർശകർ ശ്രദ്ധിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കാടാമ്പുഴയിലെ സ്വകാര്യ വ്യാപാര സ്ഥാപനത്തിലെ ജോലിക്കാരനായിരുന്നു ഷിഹാബുദ്ദീൻ. വയലത്തൂർ സ്വദേശി സമീറയാണ് ഷിഹാബുദ്ദീന്റെ ഭാര്യ. ഷെഹ്സാദാണ് മറ്റൊരു മകൻ. മൈമൂനയാണ് മാതാവ്. ഷംസുദ്ദീൻ, സമീറ എന്നിവരാണ് സഹോദരങ്ങൾ. News desk, Perinthalmanna.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.